വട്ടം നാരങ്ങ അടിക്ക് ഡിസ്കോ മസ്ക ഡില്ലാങ്കിസ അള്ളുമ്പത് 10 അരക്കടൽ സാറ്റ് സാറ്റ്.
ചിങ്കാരിയുടെയും അച്ചുക്കുട്ടിയുടെയും ശനിയാഴ്ച ദിവസമാണ് കേട്ടോ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഒരു ദിവസം മുഴുവനില്ല, കുറച്ച് ഭാഗം മാത്രം കേട്ടോ. അപ്പൊ അവര് രണ്ടുപേരും കൂടെ കുഞ്ഞന്മാരുടെ കൂടെ കളിക്കുകയാണ്. അതായത് നമ്മുടെ കുഞ്ഞനും പൊന്നനും ഉണ്ട്. അപ്പൊ അവര് നാല് പേരും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. കുഞ്ഞനെയും പൊന്നനെയും എല്ലാ ദിവസവും പുറത്തിറക്കി വിടാറില്ല. ശനിയാഴ്ച അവർ വീട്ടിലിരിക്കണ ദിവസമാണ് കേട്ടോ പുറത്തിറക്കി വിടാറ്. അപ്പൊ അവര് ഭയങ്കര ഹാപ്പി മൂഡിലാണ് കേട്ടോ. മെറ്റിലൂടെയാണ് അവർ കളിക്കണത്. കാലൊക്കെ ചെറുതായിട്ട് വേദനയൊക്കെ എടുക്കണുണ്ടാവും. എന്നാലും അവർക്ക് കിട്ടിയ ഒരു അവസരം അവർ പാഴാക്കണില്ല. നല്ല രീതിയിൽ അവർ കളിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോ അവർക്ക് നാണമൊക്കെ വരുന്നുണ്ട്.
അമ്മയെ കുഞ്ഞനും പൊന്നനും കുഞ്ഞിച്ചെരുപ്പ് മേടിക്കാൻ പപ്പാച്ചയോട് പറയണം.
ആ ശരിയാ, അവർക്കിനി ചെരുപ്പൊക്കെ ഇട്ട് കളിക്കാറായില്ലേ.
കയ്യിൽ കല്ല് കൊടുക്കണേ. ഇപ്പൊ മഴ പെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് മഴയത്ത് കളിക്കായിരുന്നു. അങ്ങോട്ട്
കുഞ്ഞനും പൊന്നനും റോട്ടിലേക്ക് ചൂണ്ടിയിട്ട് അവർക്ക് റോട്ടിൽ കൂടെ നടക്കണം എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ചിങ്കാരി അച്ചുക്കു എന്നോട് ചോദിച്ചു, പൊക്കോട്ടെ അമ്മ റോട്ടിൽ കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കൊണ്ടുക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവര് റോട്ടിലേക്ക് പോവാണ് കേട്ടോ കളിക്കാന്. അവരെ എടുത്തിറക്കാൻ വേണ്ടി നോക്കിയപ്പോ അവര് എടുക്കാൻ സമ്മതിക്കണില്ല. അവർക്ക് നടന്നിറങ്ങാനാണ് കേട്ടോ ഇഷ്ടം. അച്ചുക്കുട്ടിക്കാണെങ്കിൽ കിട്ടിയ അവസരം പാഴാക്കണില്ല. അച്ചുക്കുട്ടി പൊന്നനെ എടുത്തോണ്ട് നടക്കാണ് കേട്ടോ. അച്ചുവിനെ അങ്ങനെ കുട്ടികളെ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല. അപ്പൊ അവര് റോട്ടിൽ പൂവ് കണ്ടപ്പോ പൂവ് വേണമെന്ന് പറഞ്ഞിട്ട് ചിങ്കാരിയും അച്ചുക്കും അവർക്ക് പൂവൊക്കെ പറിച്ചു കൊടുക്കുകയാണ്. റോട്ടിൽ കൂടെയൊക്കെ ഓടാനും നടക്കാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ചെറുതായിട്ട് തൂളുമഴ പെയ്തു കേട്ടോ. വെയിലത്ത് കുറുക്കന്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് അച്ചുക്കും ചിങ്കാരിയും കൂടെ തുള്ളി കളിക്കുന്നുണ്ട്.
ചിങ്കാരി തന്നെ നിന്ന് ആലോചിക്കുകയാണ് കേട്ടോ, ഇനി അടുത്തത് എന്ത് കുസൃതി ഒപ്പിക്കുന്നു ഇങ്ങനെ ചിങ്കാരി ആലോചിക്കുമ്പോ ഞാൻ വീഡിയോ എടുത്തതാണേ. ചിങ്കാരി അച്ചുവിനെ കാണാതെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അച്ചുക്ക് പുറകെ കൂടെ വരുന്നുണ്ട്, അത് ചിങ്കാരി കാണുന്നില്ല.
അയ്യോ, ഇത് കള്ളക്കളിയാ, ഇത് കള്ളക്കളിയാ, പറ്റൂല പറ്റൂല, ഇത് കള്ളക്കളിയാ, കള്ളക്കളിയാ അല്ല, ഇത് കള്ളക്കളിയാ, അല്ല, അതെ, അല്ല, അതെ, അല്ല, അതെ, അല്ല, അതെ, അല്ല, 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 അതെ, അല്ല.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മഴ പെയ്യണുണ്ട് കേട്ടോ. ഇപ്പോഴും മഴ പെയ്തു. മഴ പെയ്യുമ്പോ അവർക്ക് മുറ്റത്ത് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ നിന്നെ തൊട്ട് നീ എന്നെ തൊടാൻ വാ. ഇതുപോലെ ഒരുപാട് കളികളുണ്ടല്ലേ? ഒളിച്ചു കളിക്കുക, തൊട്ട് കളിക്കുക, കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക, ഇങ്ങനെയുള്ള കളികളൊക്കെ നിങ്ങൾ വീട്ടിൽ ഇപ്പോഴും കളിക്കാറുണ്ടോ കൂട്ടുകാരെ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ എന്താ സീതേ മിണ്ടാത്തെ? 3 1 2 3 start. വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ എന്താ സീതേ മിണ്ടാത്തെ? 3 2 1 ഗോ. അടിക്ക് ഡിസ്കോ മസ്ക ഡില്ലാങ്കിസ അള്ളുമുല്ലേസ പട്ടണത്തിൽ പോയി വാ. ഇങ്ങോട്ട് അടുക്ക് ഡിസ്ക് മസ്ക ഡില്ലാനിക്സ അള്ളുമുല്ലേസ പട്ടണത്തിൽ പോയി വാ. അടുക്കടുക്ക് ഡിസ്ക് മസ്ക ഡില്ലാങ്കിസ അള്ളുമുല്ലേസ പട്ടണത്തിൽ പോയി വാ. നീ എന്നണ്ടേ, നീ എന്നണ്ടേ?
എണ്ണ 1 2 3 എണ്ണ.
കുഞ്ഞിനെ എണ്ണാനൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ അച്ചുക്കുട്ടി ഞാൻ എണ്ണാന്ന് പറഞ്ഞിട്ട് അച്ചുക്കുട്ടി എണ്ണാൻ തുടങ്ങിയേ.
1 2 3 4 5 6 7 8 9 10. ആർക്കട സാറ്റ് സാറ്റ്. കുതിരക്കട്ടെ. പടലക്കട്ടെ. ടിക് ടിക. കണ്ടേ. അയ്യോ,
<laughs>
അപ്പൂപ്പ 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 എവിടെ പോവാ? അയ്യോ അപ്പൂപ്പ പിണങ്ങി പോലെ. അപ്പൂപ്പ അപ്പൂപ്പ അപ്പൂപ്പ.
അത് കഴിഞ്ഞ എന്റേത്. അത് കഴിഞ്ഞ എന്റേത്.
ചിങ്കാരി പേരയിൽ കയറുകയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഈ പേരയിൽ നിന്ന് വീണിട്ട് താടിയുടെ താഴെ ഒരു മുറിവൊക്കെ ഉണ്ട്. എന്നാലും പറഞ്ഞാൽ കേക്കില്ല, എപ്പോഴും ഈ പേരയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ മരം കയറുന്ന പിള്ളേര്? അച്ചുക്കുട്ടിക്ക് പേരയിൽ കയറാൻ വേണ്ടി മടിയാണ് കേട്ടോ. അതുകൊണ്ട് അച്ചുക്ക് ഗേറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഗേറ്റിൽ കയറുന്ന കണ്ടാ പപ്പ എന്താണേലും വഴക്ക് പറയും.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ. ബൈ.
<laughs>